നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങപ്പുലരി മുതൽ, അതായത് 2024 ആഗസ്റ്റ് 17 മുതൽ 2025 ആഗസ്റ്റ് 16 വരെ മീനക്കൂറിൽ ജനിച്ച പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വരചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭ സമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. മീനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 3-ാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലും രാഹു ജന്മഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ കാര്യസാധ്യവും പുരോഗതിയും വർഷത്തിലുടനീളം ഉണ്ടാവുമെങ്കിൽ തന്നെയും ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ഔദ്യോഗിക അധികാരപരിധി വിപുലമാകും. താമസ സ്ഥലത്തിനോ ജോലിയുടെ സ്വഭാവത്തിനോ മാറ്റം വന്നേക്കാം. സ്നേഹിക്കുന്നവരുടെ ആരോഗ്യം, ബന്ധം, അവരുടെ പ്രശ്നങ്ങൾ ഇവയെപ്പറ്റിയുള്ള ആശങ്കകൾ വർദ്ധിക്കും. പ്രതിസന്ധികളെ ആത്മവിശ്വാസത്തോടെ തരണം ചെയ്യും. വരുമാനം വർദ്ധിക്കും. ഭൂമിലാഭം, വസ്ത്രാഭരണ ലാഭം എന്നിവ ഉണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങൾ അവശ്യഘട്ടങ്ങളിൽ പ്രയോജനകരമാകും. ചെലവുകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടും. സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തും. കലഹപ്രവണതകൾ, അനാവശ്യ വാക്കുതർക്കങ്ങൾ ഇവ നിയന്ത്രിക്കാനായി എന്ന് വരില്ല. ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾക്ക് ഇടവരാം. ശത്രുഭയം, അന്യദേശവാസം, സ്വജനവിരഹം, ശാരീരിക ക്ലേശം ഇവയൊക്കെ ചില ഘട്ടങ്ങളിലെങ്കിലും അനുഭവപ്പെടാം. ഇനി മീനക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലസൂചനകൾ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെടും. സംരംഭങ്ങൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനാകും. വരുമാനം വർദ്ധിക്കും. ജീവിതം പൊതുവെ ആസ്വാദ്യകരമായി അനുഭവപ്പെടും. കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തേക്കാം. കന്നിമാസത്തിൽ കുട്ടികളുടെ അനാരോഗ്യം, ചെറിയ അപകടങ്ങൾ, ശാരീരിക ക്ഷതം ഇവ കൊണ്ടൊക്കെ മാനസിക വ്യഥ നേരിട്ടേക്കാം. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഒരുങ്ങും. സുഖഭോഗ വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. അനാവശ്യ ഭയാശങ്കകൾ വച്ചു പുലർത്തും.
തുലാമാസത്തിൽ ആരോഗ്യം തൃപ്തികരമാകും. ബന്ധുക്കളിൽ നിന്നുള്ള സഹകരണം പലപ്പോഴും ലഭിച്ചു കൊള്ളണമെന്നില്ല. സംരംഭങ്ങൾക്ക് തടസ്സവും കാര്യനിവർത്തിക്ക് കാലതാമസവും നേരിടാം. ചെലവുകൾ വർദ്ധിച്ചു വരും. മറ്റുള്ളവരിൽ നിന്ന് അപമാനിതരാവാനുള്ള സന്ദർഭങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. വൃശ്ചികമാസത്തിൽ ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. പ്രതീക്ഷകൾ പലതും സഫലമായിക്കൊള്ളണമെന്നില്ല. അപകടങ്ങളും ശാരീരിക അസ്വാസ്ഥ്യങ്ങളും അനുഭവപ്പെടാം. കുടുംബത്തിൻ്റെ പിന്തുണ പലപ്പോഴും ആശ്വാസകരമാകും. വരുമാനത്തിൽ കുറവ് നേരിടുകയില്ല. ആഭരണലാഭം ഉണ്ടാകും. ധനുമാസത്തിൽ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, സാമ്പത്തിക ഭദ്രത, സംരംഭങ്ങളിലും കച്ചവടത്തിലും പുരോഗതി എന്നിവ ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും. സാമൂഹികമായ അംഗീകാരം വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. അകാരണമായ ഉത്കണ്ഠകൾ അനുഭവപ്പെട്ടേക്കാം. മകരമാസത്തിൽ സന്തോഷകരമായ കുടുംബജീവിതം അനുഭവവേദ്യമാകും. ആരോഗ്യവും മനസ്സന്തോഷവും അനുഭവിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരും. പൊതുവെ ജീവിതസുഖം അനുഭവപ്പെടും. കാര്യപ്രാപ്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കും. കുംഭമാസത്തിൽ പൊതുവെ ആലസ്യവും ഉന്മേഷക്കുറവും അനുഭവപ്പെടാം. അതിലൂടെ പുരോഗതിക്ക് തടസ്സം നേരിടാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സം നേരിടാം. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശം അനുഭവപ്പെടാം. കൃഷി ലാഭകരമാകും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങളുണ്ടാകാം. ആത്മനിയന്ത്രണം പാലിക്കണം. മീനമാസത്തിൽ വരുമാനത്തിൽ കുറവ് നേരിടാം. ചെലവ് വർദ്ധിക്കും. വിഷാദം, സാമ്പത്തിക മാന്ദ്യം, ഉറക്കക്കുറവ് ഇവ കൊണ്ടൊക്കെ ക്ലേശങ്ങൾ അനുഭവപ്പെടാം. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പൊതുപരിപാടികൾ ഇവയിലൊക്കെ സജീവമായി പങ്കുകൊള്ളാനും ആദരിക്കപ്പെടുവാനും അവസരമുണ്ടാകും. മേടമാസത്തിൽ ഒറ്റപ്പെട്ട ജീവിതം നയിക്കാനുള്ള പ്രവണത ഉണ്ടാകും. വീടും പ്രവൃത്തി സ്ഥലവുമായി ഒതുങ്ങിപ്പോയേക്കാം. ആരോഗ്യം മെച്ചപ്പെടും. ധനലാഭം ഉണ്ടാകും. സ്വന്തം പ്രവർത്തികൾക്ക് വേണ്ടത്ര പിന്തുണ ലഭിച്ചുകൊള്ളണമെന്നില്ല. അധികാരികളുമായി കലഹം, ശത്രുഭയം ഇവയൊക്കെ ഈ കാലത്ത് നേരിടേണ്ടി വന്നേക്കാം. ഇടവമാസത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാവുമെങ്കിൽ കൂടിയും പുരോഗതിക്ക് തടസ്സവും കാലതാമസവും നേരിടാം. ആരോഗ്യം കുറഞ്ഞതായി അനുഭവപ്പെടും. കുടുംബജീവിതത്തിൽ സന്തോഷക്കുറവ് അനുഭവപ്പെട്ടേക്കാം. ശത്രുക്കളുമായി വാക്കുതർക്കം, മേലധികാരികളുമായി അഭിപ്രായ ഭിന്നത ഇവയൊക്കെ അനുഭവപ്പെടാം.
മിഥുനമാസത്തിൽ വാസസ്ഥലം മോടി പിടിപ്പിക്കും. സുഖഭോഗ വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. ചെലവ് വർദ്ധിക്കും. ബന്ധുസഹായം ലഭിക്കും. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകും. അശുഭചിന്തകൾ മനസ്സിനെ ശല്യപ്പെടുത്താം. ശത്രുഭയം നേരിടും. കർക്കടക മാസത്തിൽ പരിശ്രമങ്ങൾക്ക് ഗുണഫലം ലഭിക്കും. സംരംഭങ്ങൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനാകും. സമ്പത്തും ആരോഗ്യവും മെച്ചപ്പെടും. യാത്രകൾക്കായി കൂടുതൽ സമയവും പണവും ചെലവഴിക്കും. ശുഭപ്രതീക്ഷകൾ വച്ചുപുലർത്തും. മീനക്കൂറുകാർ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങളെ അതിജീവിക്കുവാനുമായി അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന പ്രഭാതത്തിൽ ജപിക്കുക. അവരവരുടെ നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം ഇവയെ പരിപാലിക്കുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം, വഴിപാടുകൾ ഇവ നടത്തുക. കൂടാതെ നവഗ്രഹ സങ്കേതങ്ങളിൽ ദർശനവും വഴിപാടുകളും നടത്തുക. ഇവയൊക്കെ ചെയ്തു പോരുന്നത് ഗുണകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.